യേശു കഫർന്നഹൂമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, അപരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ അത് ചെയ്യുന്നു. യേശു അത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറെന്നും നിരവധി ആളുകൾ വന്ന് അബ്രഹാത്തിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. യേശു ശതാധിപനോട് പറഞ്ഞു, പോയിക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. മത്തായിയുടെ സുവിശേഷത്തിൽ 5 മുതൽ 7 വരെയുള്ള അധ്യായങ്ങളിൽ ഗിരിപ്രഭാഷണ പ്രഖ്യാപനം നടത്തിയതിനു ശേഷം 8ഉം 9ഉം അധ്യായങ്ങളിലായി സുവിശേഷകൻ യേശു തമ്പുരാൻ പ്രവർത്തിച്ച 10 അത്ഭുതങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൽ രണ്ടാമത്തെ അത്ഭുതമാണ് 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിച്ചു കേട്ടത്. പ്രിയമുള്ളവരെ, ഇവിടെ ഈ ശതാധിപന്റെ ഭൃത്യനെ സൗഖ്യപ്പെടുത്തുന്ന ഈ അത്ഭുതത്തിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, അത്ഭുത പ്രവർത്തനത്തിനല്ല പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്, മറിച്ച് ഈ ശതാധിപനുമായുള്ള സംഭാഷണത്തിനാണ് ഇവിടെ പ്രാധാന്യം കടന്നു വന്നിരിക്കുന്നത്. അതിലൂടെ ഒരുവന്റെ വിശ്വാസത്തിന്റെ ആഴം എത്രമാത്രമായിരിക്കണമെന്ന് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഈ വചനഭാഗത്ത് നിന്ന് പ്രധാനമായിട്ടും 4 കാര്യങ്ങളാണ് നമ്മുടെ വിചിന്തനത്തിനായിട്ട് ഇന്ന് നമ്മൾ എടുക്കുക. ഒന്നാമത്തത്, അസാധ്യമായ ഹൃദയ ഗുണങ്ങളുടെ ഒരു ഉടമയായിട്ടാണ് മത്തായി സുവിശേഷകൻ ഈ ശതാധിപനെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഹേറോദോസ് അന്തിപ്പാസിന്റെ പ്രവിശ്യയിലെ സൈന്യത്തിലെ 100 അംഗങ്ങളുടെ തലവനായിരുന്നു ഈ ശതാധിപൻ. ഈ ശതാധിപന്റെ ഭൃത്യനെയാണ് അസുഖം ബാധിച്ച് കിടക്കുന്നത്. നമുക്കറിയാം, യഹൂദ പശ്ചാത്തലമനുസരിച്ച് ഭൃത്യനെന്ന് പറയുക ഒരു അടിമയാണ്. അടിമയെ സംബന്ധിച്ചിടത്തോളം അവന് സ്വാതന്ത്ര്യമില്ല, അവന് അവകാശമില്ല, അവന് വ്യക്തിത്വമില്ല. ജീവനുള്ള ഒരു വസ്തുവായിട്ടാണ് യഹൂദ പശ്ചാത്തലത്തിൽ ഒരു അടിമയെ കണ്ടിരുന്നത്. ഇത് നമുക്ക് കൃത്യമായി മനസ്സിലാകണമെങ്കിൽ ഉൽപ്പത്തിയുടെ പുസ്തകം 16-ാം അധ്യായം ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അവിടെ അബ്രഹാത്തിന്റെ ഭാര്യ സാറായിക്ക് മക്കളുണ്ടാകാതെ വരുമ്പോൾ തൻ്റെ ദാസിയായ ഹാഗാറിനെ അബ്രഹാത്തിന് ഭാര്യയായി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഹാഗാറിനൊരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഹാഗാർ അഹങ്കാരം കാണിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സ് നൊന്ത് സാറ വന്ന് അബ്രഹാത്തോട് പരാതി പറയുമ്പോൾ അബ്രഹാം പറയുന്നുണ്ട്, അവളിപ്പോഴും നിന്റെ ദാസിയാണ്, നിനക്കിഷ്ടമുള്ളത് നീ അവളോട് പ്രവർത്തിച്ചു കൊള്ളുക എന്ന്. നിനക്കവളെ കൊല്ലാനും അവളെ അടിക്കുവാനും എന്തിനുമുള്ള അവകാശമുണ്ടെന്ന് അബ്രഹാം പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഒരു ഭൃത്യനെ അല്ലെങ്കിൽ ഒരു അടിമയെ ഇങ്ങനെ കണക്കാക്കിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു അടിമയുടെ രോഗാവസ്ഥയിൽ വേദനിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നത്. അവിടെ ജാതിക്കോ മതത്തിനോ ഒന്നുമല്ല പ്രാധാന്യം കൊടുക്കുന്നത്, മറിച്ച് മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യൻ മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ ശതാധിപൻ എന്ന് പറയുക. ഇത് മാത്രമല്ല, വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ പറയുന്നുണ്ട്, യഹൂദരുമായി നല്ല സംസർഗത്തിലായിരുന്നു ഈ മനുഷ്യൻ. അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങളിൽ അവരെ സഹായിക്കുന്നു പോലുമുണ്ട് ഈ ശതാധിപൻ. അപ്പോൾ നല്ല ഒരു ഹൃദയത്തിന് ഉടമയായിരുന്നു ഈ മനുഷ്യൻ. വീണ്ടും രണ്ടാമതായി നമ്മൾ കാണുമ്പോൾ ഈ മനുഷ്യന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ആത്മീയത എന്ന് പറയുന്നത് തൻ്റെ വ്യക്തിപരമായ കാര്യമാണെന്ന തിരിച്ചറിവുള്ള മനുഷ്യനായിരുന്നു ഈ ശതാധിപൻ.
തൻ്റെ ആത്മീയ ജീവിതത്തിൽ യേശുവുമായുള്ള ബന്ധമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഇടപെടൽ മൂലമല്ല, മറിച്ച് അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണെന്ന് ഉറച്ച ബോധ്യമുള്ള മനുഷ്യനായിരുന്നു. പ്രിയമുള്ളവരെ, ഇദ്ദേഹത്തിന് അധികാരമുണ്ടെന്ന് ഈ ശതാധിപൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തൻ്റെ അധികാര പരിധിയിലുള്ളവര് തന്നെ കുറച്ച് കാണിക്കുമെന്നോ ഒന്നും വിചാരിക്കുന്നില്ല. അദ്ദേഹം യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരികയാണ്. യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വന്നിട്ട് യേശുവിനോട് ഭൃത്യന്റെ കാര്യം പറയുന്നുണ്ട്. അവൻ അസുഖം ബാധിച്ച് കിടക്കുകയാണ്. അതാണ് പറയുന്നത്, അവൻ അസുഖം ബാധിച്ച് കിടക്കുകയാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ ഇത് അവന്റെ വ്യക്തിപരമായ കാര്യമാണെന്ന തിരിച്ചറിവിലാണ് അത് യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നത്. യേശുവിൻ്റെ അടുത്ത് കടന്നു വന്നിട്ട് അവൻ പറയുന്നത്, നമ്മൾ മത്തായിയുടെ തന്നെ സുവിശേഷം 27-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ യൂദാസിനെ കണ്ടുമുട്ടുന്നുണ്ട്. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തതിന് ശേഷം കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പ്രധാന പുരോഹിതന്മാരുടെ അടുത്തേക്ക് കടന്നു വരുന്നുണ്ട്. ഞാൻ 30 വെള്ളിക്കാശിന് എൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് വന്ന് പറയുവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രധാന പുരോഹിതന്മാരുടെ കൂടെ ഇരുന്നു കൊണ്ട് അവരെല്ലാവരും ഒന്നു ചേർന്നാണ് യേശുവിനെ എപ്രകാരമാണ് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന് തീരുമാനിച്ചത്. അതിനുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചവരെല്ലാവരും ചേർന്നാണ്. അതുകൊണ്ടാണ് അവൻ അവൻ്റെ വേദന അവരെ വന്നറിയിക്കുന്നത്. എന്നാൽ അവർ പറയുന്നു, അത് നിന്റെ കാര്യമാണ്, നീയും നിന്റെ ഗുരുവുമായുള്ള ബന്ധത്തിന്റെ പ്രശ്നമെന്ന് പറയാൻ നിന്റെ കാര്യമാണ്. നമ്മുടെ ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിപരമായ കാര്യമാണ്. ഈ മനുഷ്യനെ തിരിച്ചറിയുന്നുണ്ട്, അതുകൊണ്ട് ഈ മനുഷ്യൻ കടന്നു വരുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതാണ് ആത്മീയത എന്നത്, തൻ്റെ വ്യക്തിപരമായ കാര്യമാണെന്ന തിരിച്ചറിവ് മനുഷ്യനുണ്ട്. ഞാനും എൻ്റെ ദൈവവുമായുള്ള ബന്ധമെന്ന് പറയുന്നത് അത് മറ്റുള്ളവരെന്ത് പറയുമെന്നുള്ളതോ അല്ലെങ്കിൽ എൻ്റെ സ്റ്റാറ്റസ് ഇടിഞ്ഞു പോകുന്നതല്ല പ്രശ്നം, മറിച്ച് അത് ഞങ്ങളുടെ ഒരു പേഴ്സണൽ ബന്ധമാണ്, വ്യക്തിപരമായ കാര്യമാണ്. ഈ തിരിച്ചറിവ് ഈ മനുഷ്യനുണ്ട്. മൂന്നാമതായി ഈ മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് താൻ ആരാണ്, ദൈവമാരാണെന്ന് ഉറച്ച ബോധ്യമുണ്ട്. കാരണം അതുകൊണ്ടാണ് ഈ മനുഷ്യൻ ബാക്കി ഭാഗങ്ങളിലൊക്കെ ഈ രോഗിയൊന്ന് തൊടണമെന്നോ അല്ലെങ്കിൽ സൗഖ്യപ്പെടണമെന്നോ ഒക്കെ രോഗിയോ അല്ലെങ്കിൽ രോഗിക്ക് വേണ്ടി മറ്റുള്ളവരോ പറയുമ്പോൾ ഈ മനുഷ്യൻ ഇതൊന്നും പറയണില്ല. അദ്ദേഹം പറയുക, എൻ്റെ ഭൃത്യൻ രോഗം ബാധിച്ച് കിടക്കുകയാണ്. അവനറിയാം യേശുവിന് അവനെ തൻ്റെ ഭൃത്യനെ സൗഖ്യപ്പെടുത്തുവാൻ സാധിക്കുമെന്ന് ഉറച്ച ബോധ്യമുണ്ട്. മാത്രവുമല്ല, ഇവൻ കടന്നു വന്നിട്ട് യേശുവിനെ അഭിസംബോധന ചെയ്തത് കർത്താവ് എന്നാണ്.
കർത്താവ് ആരാണ്? കർമ്മം ചെയ്യുന്നവനാണ്. കർമ്മം ചെയ്യുന്നവനാരോ അവനാണ് കർത്താവ്. അവൻ കർത്താവെ എന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ടെങ്കിൽ തനിക്ക് വേണ്ടി കർമ്മം ചെയ്യുവാൻ കഴിവുള്ളവനാണ് യേശുവെന്ന തിരിച്ചറിവ്, ഉത്തമമായ ബോധ്യം അവനുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് അവൻ യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നത്. യേശു അവൻ്റെ ജീവിതത്തിൽ ആരാണെന്ന ഉറച്ച ബോധ്യമുണ്ട്. അവൻ പറയുന്നുണ്ട്, തൻ്റെ കീഴിൽ അധികാരികളുണ്ട്, തൻ്റെ കീഴിൽ അനേകം ആളുകളുണ്ട്, അവരോട് താൻ പറയുമ്പോൾ അവരനുസരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മനുഷ്യൻ അർത്ഥമാക്കുക, രോഗമെന്ന് പറയുന്നത് അത് യേശുവിൻ്റെ കീഴിലുള്ള കാര്യമാണ്, യേശുവിൻ്റെ അധികാരത്തിൽപ്പെട്ട കാര്യമാണ്. യേശു ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് സുഖം പ്രാപിക്കുമെന്ന് അവന് ഉറച്ച ബോധ്യമുണ്ട്. ഈ 8-ാം അധ്യായത്തിൽ തന്നെ യേശു കടലിനെയും കടലിലെ കാറ്റിനെയും കോളിനെയും ശാസിക്കുമ്പോൾ അവിടെ ആശ്ചര്യപ്പെട്ടുകൊണ്ട് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, കാറ്റും കോളും പോലും ഇവൻ്റെ വാക്ക് കേൾക്കുന്നല്ലോ, ഇവൻ ആരാണെന്ന്. അവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. കൂടെ നടക്കുന്നവർക്ക് തങ്ങളുടെ കൂടെയുള്ളവൻ ആരാണെന്ന് തിരിച്ചറിയുവാൻ സാധിക്കാതെ വരുമ്പോഴാണ് യേശുവിൻ്റെ ഒരു വാക്കു മാത്രം മതി തൻ്റെ ഭൃത്യൻ സൗഖ്യം പ്രാപിക്കുവാനെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ മനുഷ്യൻ നമ്മൾ കണ്ടുമുട്ടുന്നത്. ഇനിയും താൻ ഈ ശതാധിപൻ യേശുവിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുവാൻ അർഹനാണെന്ന് ബാക്കിയുള്ളവർ പറയുമ്പോഴും ഈ മനുഷ്യൻ പറയുന്നു, അങ്ങ് എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ ഞാൻ അർഹനല്ല എന്ന്. തൻ്റെ അയോഗ്യത എത്രമാത്രമുണ്ടെന്ന് അവൻ തിരിച്ചറിയുന്നു. അവൻ പാപം ചെയ്യുന്നുണ്ടെന്നും അവൻ വിജാതീയനാണെന്നുമൊക്കെയുള്ള ഉറച്ച ബോധ്യം അവനുണ്ട്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണിത്. പ്രിയമുള്ളവരെ, നാലാമതായിട്ട് ഈ വചനം നമ്മെ പഠിപ്പിക്കുക നമ്മുടെ വിശ്വാസം എപ്രകാരം ഉള്ളതായിരിക്കണമെന്നുള്ളതാണ്. ഈ ശതാധിപന്റെ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത്, ഇതുപോലുള്ള ഒരു വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല എന്നാ. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ആഴത്തിലുള്ള ഒരു വിശ്വാസമായിരുന്നു, അല്ലെങ്കിൽ അത്രമാത്രം വലിയ ഒരു വിശ്വാസമായിരുന്നു അവൻ്റെത്. എന്നാൽ ശിഷ്യന്മാരുടെയും തൻ്റെ സ്വന്തക്കാരുടെയും ബാക്കി യഹൂദരുടെയും ഒക്കെ വിശ്വാസത്തെക്കുറിച്ച് യേശു പറയുന്നത് അല്പവിശ്വാസമെന്നും അവിശ്വാസവും എന്നൊക്കെയാണ്. യേശു സ്വന്തം നാട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അവിടെ അവന് കൂടുതൽ അത്ഭുതമൊന്നും പ്രവർത്തിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം അവരുടെ അവിശ്വാസം നിമിത്തമാണ് അതെന്ന് വചനം പറയുന്നുണ്ട്. ശിഷ്യന്മാർക്ക് ഒരുവനെ സൗഖ്യപ്പെടുത്തുവാൻ സാധിക്കാതെ പോയത് അവരുടെ അല്പവിശ്വാസ നിമിത്തമാണെന്ന് യേശു പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇവന്റെ വിശ്വാസം എന്നത് ആഴത്തിലുള്ള ഒരു വിശ്വാസമാണെന്ന് യേശു തമ്പുരാൻ പറയുന്നു. നമ്മളോടും ഈ വചനത്തിലോട് യേശു തമ്പുരാൻ ആഹ്വാനം ചെയ്യുന്നത് ഇതുപോലെ ആഴമായ ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനാണ്. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവുന്നത്. നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മൾ ഈ മനുഷ്യനെ പോലെ നല്ല ഹൃദയത്തിന് ഉടമയാണ്.
ആത്മീയത എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണെന്ന ഉറച്ച ബോധ്യം എനിക്കുണ്ടോ? ഞാൻ ആരാണ്, എൻ്റെ ദൈവം ആരാണ് എന്ന് എനിക്ക് തിരിച്ചറിവുണ്ടോ? എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ആഴത്തിലുള്ളതാവണമെന്ന ഒരു ബോധ്യം എനിക്കുണ്ടോ? ഈ ബോധ്യമില്ലാതെ വരുമ്പോഴാണ് യേശു തമ്പുരാൻ പറയണത് അവിടുത്തെ തകർച്ച വലുതായിരിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഈ മനുഷ്യനെ പോലെ നമുക്കും നല്ല ഒരു ഹൃദയത്തിന് ഉടമയാകുവാൻ പ്രാർത്ഥിക്കാം. ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിപരമായ കാര്യമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം എനിക്കാരാണ്, ഞാൻ ബലഹീനനാണെന്ന തിരിച്ചറിവിലേക്ക് നമുക്ക് കടന്നു വരാം. അങ്ങനെ ആഴമായ വിശ്വാസത്തിലൂടെ ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.